മമ്മൂക്കയുടെ ആവനാഴി എന്ന ചിത്രത്തിൻ്റെയും ടൊവിനോ തോമസിൻ്റെ identity എന്ന ചിത്രത്തിൻ്റെയും പുത്തൻ അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അഖിൽ പോളും അനസ് ഖാനും തിരക്കഥയും സംവിധാനം ചെയ്ത് ടൊവിനോ തോമസ് നായകനായി തിയേറ്ററിലെത്തുന്ന സിനിമയാണല്ലോ. മികച്ച പ്രൊമോഷനും കാര്യങ്ങളെല്ലാം കൊടുത്തു തന്നെയാണ് ഈ ഒരു സിനിമ തിയേറ്ററിൽ എത്തിക്കുന്നത്. ഇന്നലെ ഞായറാഴ്ച 3 സ്ഥലത്താണ് ഈ ഒരു ചിത്രത്തിൻ്റെ പ്രൊമോഷൻ ഇവൻറ്റുകൾ നടന്നത്. ടൊവിനോ തോമസ് ഹെലികോപ്റ്ററിലാണ് പ്രൊമോഷൻ ഇവന്റിലേക്ക് എത്തിച്ചേർന്നത്. തൃശ്ശൂർ, എറണാകുളം, ട്രിവാൻഡ്രം എന്നീ സ്ഥലത്താണ് പ്രൊമോഷൻ ഇവന്റുകൾ ഒരേ ദിവസം മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ നടന്നിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ഒരു ഹൈപ്പ് ഇതിനോടകം തന്നെ നേടിയെടുക്കാൻ identity എന്ന ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. 2025 ആദ്യ മലയാളം റിലീസാണ് ഈ ഒരു ടൊവിനോ തോമസ് ചിത്രമായ identity. രണ്ട് ലാംഗ്വേജിലാണ് ഈ ഒരു ചിത്രം ഒരേ സമയം ഒരേ ദിവസം തിയേറ്ററിലെത്തുന്നത്. മലയാള പതിപ്പും അതോടൊപ്പം തന്നെ തമിഴ് പതിപ്പും. ടൊവിനോ തോമസിൻ്റെ കൂടെ തൃഷ, വിനയ് റായ്, മന്ദിര ബേഡി, അജു വർഗീസ്, ഷമ്മി തിലകൻ അങ്ങനെ ഒരു വലിയ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. ചിത്രത്തിൻ്റെ ട്രെയിലറും ടീസറും എല്ലാം ഒരു ക്വാളിറ്റി വെച്ച് പുലർത്തുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഹിറ്റിൽ കുറഞ്ഞതൊന്നും പ്രേക്ഷകർ ഈ ഒരു ചിത്രത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇന്നലെ ചിത്രത്തിൻ്റെ അഡ്വാൻസ് ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. വലിയൊരു ട്രെൻഡിലേക്ക് ബുക്കിംഗ് കാര്യങ്ങളെല്ലാം എത്തപ്പെടാൻ ഈ ഒരു സിനിമയ്ക്ക് ഇതിനോടകം സാധിച്ചിട്ടില്ല. ആദ്യ ഷോയുടെ റിവ്യൂവും കാര്യങ്ങളെല്ലാം വന്നതിന് ശേഷമായിരിക്കാം ചിത്രത്തിൻ്റെ ബോക്സ് ഓഫീസ് കൊളുത്ത് ശരിക്കും ആരംഭിക്കുക. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് തമിഴ് താരം തൃഷ മലയാളത്തിൽ വീണ്ടും എത്തുന്നത്. 2025 ആദ്യ ബ്ലോക്ക് ബസ്റ്റർ വിജയം ടൊവിനോ തോമസ് ചിത്രമായ identity കൊണ്ടുപോകുമോ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. 38 വർഷം മുന്നേ തിയേറ്ററിൽ എത്തിയ ആവണായി എന്ന ചിത്രത്തിൻ്റെ 4K അല്ലെങ്കിൽ 2K version തിയേറ്ററിൽ എത്തുന്ന കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഇപ്പോൾ ഇതാ ചിത്രത്തിൻ്റെ റിലീസ് ഡേറ്റ് പോസ്റ്റ് പോണ്ട് ചെയ്തിരിക്കുന്നു. ജനുവരി 3-ന് തിയേറ്ററിൽ എത്തുമെന്ന് പറഞ്ഞ ചിത്രം ഇനി ജനുവരി 17-ന് തിയേറ്ററിൽ എത്തുമെന്നുള്ള റിലീസ് ഡേറ്റാണ് പുതുതായി വന്നിരിക്കുന്നത്. ഇനി ആ ഒരു ദിവസം സിനിമ തിയേറ്ററിൽ എത്തുമോ എന്നുള്ളത് ആ ഒരു സമയത്ത് തിയേറ്ററിൽ മലയാള സിനിമകളുടെ പ്രകടനങ്ങൾ എങ്ങനെയെന്ന് നോക്കിയതിന് ശേഷമായിരിക്കാം സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്യുക. ജനുവരി മാസത്തിൽ ഒട്ടനവധി പ്രതീക്ഷയുള്ള സിനിമകളാണ് തിയേറ്ററിൽ എത്തുന്നത്. അതിനിടയിൽ വന്നാൽ ആവണായി എന്ന ചിത്രത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നുള്ളത് സിനിമ വീണ്ടും തിയേറ്ററിൽ എത്തിക്കുന്ന അണിയറ പ്രവർത്തകർക്കുണ്ട്. അതുകൊണ്ടാണല്ലോ ജനുവരി 3-ൽ നിന്നും സിനിമയുടെ റിലീസ് ഡേറ്റ് മാറ്റിയിരിക്കുന്നത്. 38 വർഷങ്ങൾക്ക് ശേഷം ആവണായി എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിൽ വരുമ്പോൾ തിയേറ്ററിൽ വലിയ വിജയം കൈവരിക്കാൻ ചിത്രത്തിന് സാധിക്കുമോ? നിങ്ങൾ ഈ ഒരു സിനിമ തിയേറ്ററിൽ പോയി കാണുമോ? ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie Plus Media, ഞാൻ ജിനു ജനാസ്.